പിഴത്തുക എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിലും ഈ വാർത്തകൾ വന്നപ്പോൾ പലതരത്തിലുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. ഈ എല്ലാവരും മരണപ്പെട്ടു, ഇനി എന്തിനാണ് ഈ പിഴത്തുക, ആർക്ക് വേണ്ടിയാണ്, സർക്കാരിനാണോ എന്നുള്ളതാണ്. ഇതാർക്കാണ്, ബന്ധുവിനാണ് നൽകുന്നതെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം? എന്താണ്?
അല്ല, ഇതിനകത്തൊരു ആക്ച്വൽ റിയൽ വിക്ടിം എന്ന് പറയുന്നത് ഒന്നാം സാക്ഷി ജോസാണ്.
ഉം.
അതായത് ഈ കേദലിൻ്റെ അങ്കിൾ.
അതെ.
അപ്പം കേദലിൻ്റെ അങ്കിൾ ഫിസിക്കലി ഡിസേബിൾഡ് ആണ്. ഡിസേബിൾഡ് അല്ല, അയാൾ ഒരു ഒരു ഏജ് ഏജ്ഡായിട്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാൻ വയ്യാതെ രണ്ട് ജോലിക്കാരുടെ സഹായത്തിൽ അദ്ദേഹം ജീവിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഞ്ച് സെൻറ്റ് വസ്തുവും അതിനകത്തുണ്ടായിരുന്ന ഈ വീടും കേദലിൻ്റെ അമ്മയ്ക്ക് സെറ്റിൽമെൻറ്റ് ഡീഡ് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിലൊരു കണ്ടീഷൻ, അതിൽ ഡീഡിലുള്ള കണ്ടീഷൻ, ഇവർ തമ്മിലുള്ള ഓറൽ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം മരണം വരെ അൻപതിനായിരം രൂപ വെച്ച് മാസം ചെലവിന് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടത്, അതായത് ഈ പ്രോപ്പർട്ടി ഇപ്പം കേദൽ ഇപ്പം അറിയാമല്ലോ, ക്രിസ്ത്യൻ ഇന്ത്യൻ സക്സഷനാണ് ക്രിസ്ത്യാനികൾക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് തനിക്ക് ലീഗൽ ഹെയർ ആയി ആയിട്ട് വരുന്ന ആൾ, ഇപ്പം എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്നാണ് വസ്തു കിട്ടുന്നത്.
ഉം.
ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു കഴിഞ്ഞാൽ ഹിന്ദു സക്സഷൻ ആണെന്നുണ്ടെങ്കിൽ അച്ഛനിൽ നിന്നുള്ള വസ്തു എന്നിലേക്ക് വരില്ല.
അതെ.
പക്ഷേ ക്രിസ്ത്യൻ ഈ ക്രിസ്ത്യൻ ഇത് നമ്മുടെ ഇന്ത്യൻ സക്സഷൻ വരുമ്പോൾ ഈ കേദൽ ഈ വസ്തു കേദലിലേക്ക് പോകുന്നു, അവിടെ ആ റെസ്ട്രിക്ഷൻ ഇല്ല, അത് കേദലിലേക്ക് എത്തുകയാണ്.
ഉം.
അപ്പം ഈ സത്യം പറഞ്ഞാൽ ഈ ജോസിൻ്റെ മരണത്തോടുകൂടി, ജോസിന് അതിനകത്ത് ലൈഫ് ഇൻട്രസ്റ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ഈ വസ്തു കേദൽ ജീവിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് തിരിച്ചു വരികയാണെങ്കിൽ കേദലിലേക്കാണ് എത്തപ്പെടുന്നത്.
ഉം. അതെ. അങ്ങനെ എത്തുമോ?
എത്തും, തീർച്ചയായിട്ടും എത്തപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ആക്ച്വൽ വിക്ടിം എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടത് ജോസാണ്. അതുകൊണ്ടാണ് ഈ ഈ വന്ന പിഴത്തുക എല്ലാം കൂടിയായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ ജോസിന് കൊടുക്കാനായിട്ടുള്ളൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
തീർച്ചയായും.